ഹലോ, നമസ്കാരം കൂട്ടുകാരെ. നമ്മൾ രസതന്ത്രത്തിലെ വേറൊരു അധ്യായമാണ് നോക്കുന്നത്. എട്ടാം ക്ലാസ്സിലെ അഞ്ചാമത്തെ പാഠം. എട്ടാം ക്ലാസ്സിലെ അഞ്ചാമത്തെ പാഠം പദാർത്ഥങ്ങളിലെ അടിസ്ഥാന ഘടകങ്ങൾ. പദാർത്ഥങ്ങളിലെ അടിസ്ഥാന ഘടകങ്ങൾ. നോക്കൂ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പദാർത്ഥങ്ങളെ കുറിച്ച് പഠിച്ചു അല്ലേ? അപ്പം ഇന്ന് പഠിക്കാൻ പോകുന്നത് ഓരോ പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാമാണെന്നാണ്. നോക്കാം, ക്ലാസ്സിലോട്ട് കടക്കാം. പഞ്ചസാരയിലെ ഘടകങ്ങൾ ഏതെല്ലാമാണ്? പഞ്ചസാരയിലെ ഘടകങ്ങളാണ് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ. കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ ചേർന്നതാണ് പഞ്ചസാര അല്ലേ? അത് പക്ഷേ ഒരു കൃത്യമായിട്ടുള്ള ഒരു റേഷ്യോയിലാണ് ചേർത്തിരിക്കുന്നത്. അത് നമ്മൾ വഴിയെ പഠിക്കാം. നോക്കാം, അടുത്ത പോയിന്റ് എന്താ പറയുന്നത്? 1806-ൽ ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ അതിനെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഭജിക്കാമെന്ന് കണ്ടെത്തിയത് ഹംഫ്രി ഡേവിയാണ്. അപ്പൊ ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ ഹൈഡ്രജനും ഓക്സിജനും ലഭിക്കുമെന്ന് കണ്ടെത്തിയത് ആരാണ്? ഹംഫ്രി ഡേവിയാണ്. ഏത് വർഷം? 1806. 1806. ഹൈഡ്രജൻ ഓക്സിജനിൽ കത്തുമ്പോൾ ജലം ഉണ്ടാകുന്നു എന്ന് കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് ആണ്. എന്നാൽ ഹൈഡ്രജൻ ഓക്സിജനിൽ കത്തുമ്പോഴാണ് ജലം ഉണ്ടാകുന്നത് എന്ന് കണ്ടെത്തിയത് ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ്. നോക്കൂ, ജലത്തെ വൈദ്യുതി ഉപയോഗിച്ച് വൈദ്യുതി കടത്തിവിട്ട് ഹൈഡ്രജനും ഓക്സിജനുമായി വേർതിരിക്കാമെന്ന് കണ്ടെത്തിയത് ഹംഫ്രി ഡേവിയാണ്. ഹംഫ്രി ഡേവിയാണ്. ഹൈഡ്രജനെയും ഓക്സിജനെയും സ്വതന്ത്രമാക്കുന്നു അല്ലെ, ഫ്രീ ആക്കുന്നു. അത് കണ്ടെത്തിയത് ആരാണ്? ഹംഫ്രി ഡേവിയാണ്. ഓക്കെ, കണക്ട് ചെയ്യാം. അടുത്തത്, ഹൈഡ്രജൻ ഓക്സിജനിൽ കത്തുമ്പോഴാണ് ജലം ഉണ്ടാകുന്നത് എന്ന് കണ്ടെത്തിയത് ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ്. ക്ലിയർ ആണോ? ഓക്കെ. രാസപ്രക്രിയയിലൂടെ വിഘടിപ്പിച്ച് ഘടകങ്ങളാക്കാൻ സാധിക്കാത്ത ശുദ്ധപദാർത്ഥങ്ങൾ അറിയപ്പെടുന്നത് മൂലകങ്ങൾ എന്നാണ്. അപ്പം നമ്മൾ നേരത്തെ പഠിച്ചു എന്താണ് ശുദ്ധപദാർത്ഥങ്ങളെന്ന് അല്ലേ? ഒരേ സ്വഭാവം കാണിക്കുന്ന കണികകൾ ഉള്ള പദാർത്ഥങ്ങളാണ് ശുദ്ധപദാർത്ഥങ്ങൾ. അങ്ങനെ രാസപ്രക്രിയയിലൂടെ വിഘടിപ്പിച്ച് എന്ത് ചെയ്യാൻ കഴിയില്ല? അതിൻ്റെ ഘടകങ്ങളാക്കാൻ കഴിയില്ല. അത്തരം പദാർത്ഥങ്ങളെ, അത്തരം ശുദ്ധപദാർത്ഥങ്ങളെ പറയുന്ന പേരാണ് മൂലകങ്ങൾ. എന്താണ് മൂലകങ്ങൾ? രാസപ്രക്രിയയിലൂടെ വിഘടിപ്പിച്ച് ഘടകങ്ങളാക്കാൻ സാധിക്കാത്ത ശുദ്ധപദാർത്ഥങ്ങൾ അറിയപ്പെടുന്നതാണ് മൂലകങ്ങൾ. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ മൂലകങ്ങൾക്ക് ഉദാഹരണം ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ മൂലകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ അല്ലെ, സൾഫർ തുടങ്ങിയവ ഒട്ടനവധി മൂലകങ്ങളുണ്ട് അല്ലെ, മൂലകങ്ങളുണ്ട്. രണ്ടോ അതിലധികമോ മൂലകങ്ങൾ രാസപ്രക്രിയയിലൂടെ ചേർന്നുണ്ടാകുന്ന പദാർത്ഥങ്ങളാണ് സംയുക്തങ്ങൾ എന്ന് പറയുന്നത്. എന്താണ് സംയുക്തങ്ങൾ? രണ്ടോ അതിലധികമോ മൂലകങ്ങൾ രാസപ്രക്രിയയിലൂടെ ചേർന്നുണ്ടാകുന്ന പദാർത്ഥങ്ങളാണെന്ത്? സംയുക്തങ്ങൾ. ക്ലിയർ ആണോ? ഓക്കെ. അപ്പോൾ സംയുക്തങ്ങൾക്ക് ഉദാഹരണം എന്താണ്? ജലം.
പഞ്ചസാര, ശരിയല്ലേ? ജലത്തിൽ എന്തൊക്കെയാ ഉള്ളത്? ഹൈഡ്രജനും ഓക്സിജനും. അപ്പൊ പഞ്ചസാരയിൽ എന്തൊക്കെയാ ഉള്ളത്? Carbon, hydrogen, oxygen. Okay, clear ആണോ? ഓക്കെ. മൂലകങ്ങളെ പ്രതിനിധാനം ചെയ്യാൻ ഉപയോഗിക്കുന്നത് പ്രതീകങ്ങളാണ്. നമ്മൾ എങ്ങനെയാണ് മൂലകങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നത്? നോക്കൂ, ഹൈഡ്രജൻ എന്ന് പറഞ്ഞു. ഈ ഹൈഡ്രജനെ ഹൈഡ്രജൻ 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 എന്നാണോ പറയണത്? ഹൈഡ്രജൻ നമ്മളെ പേര് പ്രയോഗിക്കേണ്ടടുത്ത് നമ്മൾ അതിനെ പ്രതിനിധാനം ചെയ്യാൻ ഉപയോഗിക്കുന്നവയെ പറയുന്ന പേരാണ് പ്രതീകങ്ങൾ. എന്താണ് പ്രതീകങ്ങൾ? പ്രതീക സമ്പ്രദായം ആവിഷ്കരിച്ചത് ബെർസേലിയസ് ആണ്. ആരാണ്? ബെർസേലിയസ് ആണ് പ്രതീക സമ്പ്രദായം ആവിഷ്കരിച്ചത്. ആരാണ് പ്രതീക സമ്പ്രദായം ആവിഷ്കരിച്ചത്? ബെർസേലിയസ്. സ്വീഡിഷ് ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. ആരാണ്? സ്വീഡിഷ് ശാസ്ത്രജ്ഞനാണ് ആര്? ബെർസീലിയസ്. നോക്കൂ, ബെർസീലിയസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ പേഴ്സ് എന്നൊക്കെ പറയുന്ന ഒരു ഫീല് വരുന്നില്ലേ? Purse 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 Berzelius. Okay okay, ഞാൻ അങ്ങനെയാണ് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം അദ്ദേഹം എന്ത് ചെയ്തു? ഈ ബെർസീലിയസ് ഒരു പേഴ്സിൽ നിന്ന് കുറച്ച് പ്രതീകങ്ങൾ അങ്ങോട്ട് എടുത്ത് ഇട്ട് കൊടുത്തു. ഓക്കെ, സ്വീറ്റ് ആയിട്ടുള്ള മനുഷ്യനാണ് അദ്ദേഹം. ഓക്കെ, ക്ലിയർ ആണോ? ഓക്കെ, ജസ്റ്റ് കണക്ട് ചെയ്യാനായിട്ട് എന്തെങ്കിലും പറയണമെന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ പേരും ആ സമ്പ്രദായം ആവിഷ്കരിച്ചത് ആരാണെന്നൊക്കെ കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പ്രതീക സമ്പ്രദായം ആവിഷ്കരിച്ചത് ആരാണ്? ബെർസീലിയസ് ആണ്. സ്വീഡിഷ് ശാസ്ത്രജ്ഞനായ ബെർസീലിയസ് ആണ്. ഓക്കെ, ക്ലിയർ ആണോ? ബെർസീലിയസ് കണ്ടുപിടിച്ച മൂലകങ്ങൾ ഏതെല്ലാമാണ്? Selenium, thorium, cerium, silicon. ഏതൊക്കെയാണ്? Selenium, thorium, cerium, silicon. Selenium, thorium, cerium, silicon എന്നിവ ബെർസീലിയസ് കണ്ടുപിടിച്ച മൂലകങ്ങളാണ്. ക്ലിയർ ആണോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ ചില പ്രത്യേക മൂലകങ്ങൾ തന്നിട്ടുണ്ട്, അവയുടെ പ്രതീകങ്ങളും തന്നിട്ടുണ്ട്. ചില പ്രധാന മൂലകങ്ങളും അവയുടെ പ്രതീകങ്ങളും നോക്കാം. കാർബണിനെ സൂചിപ്പിക്കുന്നത് C എന്നാണ്. ഓക്സിജൻ ആണെങ്കിൽ O, nitrogen ആണെങ്കിൽ N, hydrogen ആണെങ്കിൽ H, sulphur ആണെങ്കിൽ S, calcium ആണെങ്കിൽ Ca, chlorine ആണെങ്കിൽ Cl, chromium ആണെങ്കിൽ Cr, bromine ആണെങ്കിൽ Br, beryllium ആണെങ്കിൽ Be, sodium ആണെങ്കിൽ SO അല്ല, എന്താണ്? സോഡിയത്തിന്റെ കെമിക്കൽ നെയിമാണ് എന്ത്? നാട്രിയം. എന്താണ്? നാട്രിയം. ഓക്കെ, സോഡിയത്തിന് പറയുന്ന പേരാണ് എന്ത്? നാട്രിയം. അപ്പൊ Na എന്നാണ് നമ്മളിവിടെ മെൻഷൻ ചെയ്യുന്നത്, Na. Okay, അതുപോലെ പൊട്ടാസ്യത്തെ പറയുന്ന പേരാണ് കാലിയം. അപ്പൊ K. കോപ്പറിനെ പറയുന്ന പേര് കുപ്രം, അതുകൊണ്ട് Cu. അയണിന് പറയുന്ന പേര് ഫെറം അഥവാ Fe. Clear ആണോ? ഓക്കെ, നമ്മളപ്പം ഇതുവരെ ഉള്ള കാര്യങ്ങൾ ഒന്നുകൂടെ റിവൈസ് ചെയ്യാം. നോക്കാം.
പഞ്ചസാരയിലെ ഘടകങ്ങൾ ഏതെല്ലാമാണ്? കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ പഞ്ചസാരയിലെ ഘടകങ്ങളാണ്. 1806-ൽ ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ അതിനെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഭജിക്കാമെന്ന് കണ്ടെത്തിയത് ഹംഫ്രി ഡേവിയാണ്. ഹംഫ്രി ഡേവിയാണ്. ഓക്കെ, ക്ലിയർ ആണോ? ഹൈഡ്രജൻ ഓക്സിജനിൽ കത്തുമ്പോൾ ജലം ഉണ്ടാകുന്നു എന്ന് കണ്ടെത്തിയത് ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ്. ആരാണ്? Henry Cavendish. രാസപ്രക്രിയയിലൂടെ വിഘടിപ്പിച്ച് ഘടകങ്ങളാക്കാൻ സാധിക്കാത്ത ശുദ്ധ പദാർത്ഥങ്ങൾ അറിയപ്പെടുന്നതാണ് മൂലകങ്ങൾ. മൂലകങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാമാണ്? ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ മൂലകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. രണ്ടോ അതിലധികമോ മൂലകങ്ങൾ രാസപ്രക്രിയയിലൂടെ ചേർന്നുണ്ടാകുന്ന പദാർത്ഥങ്ങളാണ് സംയുക്തങ്ങൾ. അപ്പോൾ എന്താണ്? രണ്ടോ അതിലധികമോ മൂലകങ്ങൾ രാസപ്രക്രിയയിലൂടെ ചേർന്നുണ്ടാകുന്ന പദാർത്ഥങ്ങൾ അറിയപ്പെടുന്നത് സംയുക്തങ്ങൾ എന്നാണ്. സംയുക്തങ്ങൾക്ക് ഉദാഹരണമാണ് ജലം, പഞ്ചസാര തുടങ്ങിയവ. മൂലകങ്ങളെ പ്രതിനിധാനം ചെയ്യാൻ ഉപയോഗിക്കുന്നത് പ്രതീകങ്ങളാണ്. ഈ പ്രതീക സമ്പ്രദായം ആവിഷ്കരിച്ചത് ബെർസീലിയസ് ആണ്. സ്വീഡിഷ് ശാസ്ത്രജ്ഞനായ ബെർസീലിയസ് ആണ്. ബെർസീലിയസ് കണ്ടുപിടിച്ച മൂലകങ്ങളാണ് selenium, thorium, cerium, silicon. Selenium, thorium, cerium, silicon. ചില പ്രധാന മൂലകങ്ങൾ ഏതെല്ലാമാണ്? Carbon C, oxygen O, nitrogen N, hydrogen H, sulphur S, calcium Ca, chlorine Cl, chromium Cr, bromine Br, beryllium Be, sodium natrium Na, sodium natrium Na, potassium kalium K, potassium kalium K, copper cuprum Cu, copper cuprum Cu, iron ferrum Fe, iron ferrum Fe. Clear ആണോ? ഓക്കെ, ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. ഒരു മൂലകത്തിന്റെ എല്ലാ സ്വഭാവവും കാണിക്കുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. എന്താണ് ആറ്റം? ഒരു മൂലകത്തിന്റെ എല്ലാ സ്വഭാവവും കാണിക്കുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. സ്വതന്ത്രമായും സ്ഥിരമായും നിലനിൽക്കുന്ന ഏറ്റവും ചെറിയ കണികകളാണ് അല്ലെങ്കിൽ കണങ്ങളാണ് തന്മാത്രകൾ. സ്വതന്ത്രമായും സ്ഥിരമായും നിൽക്കുന്ന ഏറ്റവും ചെറിയ കണങ്ങൾ അറിയപ്പെടുന്നത് തന്മാത്രകൾ എന്നാണ്. ഒരു ആറ്റം മാത്രമുള്ള മൂലക തന്മാത്രകൾ അറിയപ്പെടുന്നത് ഏകാറ്റോമിക തന്മാത്രകൾ എന്നാണ്. ഒരു ആറ്റം മാത്രമുള്ള മൂലക തന്മാത്രകൾ അറിയപ്പെടുന്നത് ഏകാറ്റോമിക തന്മാത്രകൾ എന്നാണ്. ഏകാറ്റോമിക തന്മാത്രകൾക്ക് ഉദാഹരണം ഏതാണ്? ഹീലിയം, നിയോൺ തുടങ്ങിയവ അലസവാതകങ്ങൾ, ലോഹങ്ങൾ എന്നിവ ഏക ആറ്റോമിക തന്മാത്രകൾക്ക് ഉദാഹരണങ്ങളാണ്. എന്താണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏക ആറ്റോമിക തന്മാത്രകൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാമാണ്? ഹീലിയം, നിയോൺ തുടങ്ങിയ അലസവാതകങ്ങളും ലോഹങ്ങളും ഏക ആറ്റോമിക തന്മാത്രകൾക്ക് ഉദാഹരണങ്ങളാണ്. ക്ലിയർ ആണോ? അങ്ങനെയെങ്കിൽ രണ്ട് ആറ്റങ്ങളുള്ള മൂലക തന്മാത്രകൾ അറിയപ്പെടുന്നത് ദ്വയാറ്റോമിക തന്മാത്രകൾ എന്നാണ്. രണ്ട് ആറ്റങ്ങളുള്ള മൂലക തന്മാത്രകൾ അറിയപ്പെടുന്നത് ദ്വയാറ്റോമിക തന്മാത്രകൾ. ദ്വയാറ്റോമിക തന്മാത്രകൾക്ക് ഉദാഹരണമാണ് ഓക്സിജൻ, ഹൈഡ്രജൻ, ക്ലോറിൻ, നൈട്രജൻ തുടങ്ങിയ തുടങ്ങിയവ എന്താണ്? ദ്വയാറ്റോമിക തന്മാത്രകൾക്ക് ഉദാഹരണങ്ങളാണ്. രണ്ടിലധികം ആറ്റങ്ങളടങ്ങിയ മൂലക തന്മാത്രകൾ അറിയപ്പെടുന്നത് ബഹു ആറ്റോമിക തന്മാത്രകൾ. രണ്ടിലധികം ആറ്റങ്ങൾ അടങ്ങിയ മൂലക തന്മാത്രകളാണെങ്കിൽ അവ ബഹു ആറ്റോമിക തന്മാത്രകൾ എന്നറിയപ്പെടുന്നു. എക്സാമ്പിൾ എന്താണ്? ബഹു ആറ്റോമിക തന്മാത്രകൾക്ക് ഉദാഹരണങ്ങളാണ് ഫോസ്ഫറസ് P4, sulphur S8. അപ്പൊ ഇവ തന്മാത്രകളായി നിലനിൽക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു മൂലകത്തിൻ്റെ അവസ്ഥയിൽ നിലനിൽക്കണമെങ്കിൽ അത് ഏത് രീതിയിലേ നിലനിൽക്കുകയുള്ളൂ? എന്താണ്? ഈ ആറ്റങ്ങൾ എത്ര എണ്ണം വേണം? 4 ആറ്റങ്ങളുള്ള ഫോസ്ഫറസ് ആണെങ്കിൽ മാത്രമേ അതൊരു തന്മാത്രയായിട്ട് നിലനിൽക്കാൻ കഴിയുള്ളൂ. അതുപോലെ 8 ആറ്റങ്ങളുള്ള സൾഫർ ആണെങ്കിൽ മാത്രമേ അതിനൊരു സൾഫർ എന്ന് പറയുന്ന തന്മാത്രയിൽ നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. ക്ലിയർ ആണോ? ഓക്കെ, ഇനി നോക്കാം അടുത്തത് എന്താണ് തന്മാത്ര എന്ന് നമ്മൾ പറഞ്ഞുവല്ലോ. ഓക്കെ, 2N2-വിൽ തന്മാത്രകളുടെ എണ്ണം എത്ര? 2. 2N2-വിൽ തന്മാത്രകളുടെ എണ്ണം 2 ആണ്. 2N2-വിൽ ആറ്റങ്ങളുടെ എണ്ണമോ 2 ആണ് അല്ലേ? 2N2-വിൽ ആറ്റങ്ങളുടെ എണ്ണം എന്താണ്? ആറ്റങ്ങളുടെ ആകെ എണ്ണം ചോദിച്ചാൽ 2N2 അല്ലേ? 2N2. അപ്പോൾ 2 × 2 4, 4 തന്മാത്രകളാണ്, ആറ്റങ്ങളാണ് 2N2-വിലുള്ളത്. ക്ലിയർ ആണോ? ഇനി അടുത്തത് 6Cl2, 6Cl2 6 ക്ലോറിനാണ്, 6 ക്ലോറിനാണ്. അതിലെ തന്മാത്രകളുടെ എണ്ണം എത്രയാണ്? 6 ആണ്. തന്മാത്രകളുടെ എണ്ണം ചോദിച്ചാൽ 6 ആണ്. എന്നാൽ ആറ്റങ്ങളുടെ എണ്ണം ചോദിച്ചാലോ? ആറ്റങ്ങളുടെ എണ്ണം ചോദിച്ചാൽ എന്ത് ചെയ്യണം? 6 × 2 ചെയ്യണം അല്ലേ? 6 × 2 = 12 ആണ്. അപ്പോൾ 5Na-യിൽ തന്മാത്രകളുടെ എണ്ണം 5 ആണ്. 5Na-യിൽ ആറ്റങ്ങളുടെ എണ്ണം എത്ര തന്നെയാണ്? 5 തന്നെയാണ് അല്ലേ? Na അല്ലേ? അവിടെ ആകെ ഒരു സോഡിയമേ ഉള്ളൂ. ഒരു സോഡിയം ആറ്റമായിട്ടാണ് അവിടെ നിലനിൽക്കുന്നത്. എന്നാൽ എത്ര തന്മാത്രകളുണ്ട്? 5 തന്മാത്രകളുണ്ട് അല്ലേ? 5Na-യിൽ എത്ര തന്മാത്രകളുണ്ട്? 5 തന്മാത്രകളുണ്ട്. എന്നാൽ വെറും Na-യിലാണെങ്കിലോ ഒരൊറ്റ ആറ്റം, ഒരൊറ്റ ആറ്റം അല്ലേ? അങ്ങനെയല്ലേ നിലനിൽക്കുന്നത്? ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി O3-യിൽ തന്മാത്രകളുടെ എണ്ണം എത്ര? O3-യിൽ തന്മാത്രകളുടെ എണ്ണം എത്രയാണ്? O3 എന്ന് പറഞ്ഞാൽ അറിയാലോ എന്താണ്? ഓസോൺ ആണല്ലേ? ഓസോൺ അല്ലേ? ഓസോൺ. O3-യിൽ എത്ര തന്മാത്രകളുണ്ട്? ഒരു തന്മാത്രയാണ് അല്ലേ? ഓക്കെ, O3-യിൽ എത്ര ആറ്റങ്ങളുണ്ട് എന്ന് ചോദിച്ചാലോ? 3 ആറ്റങ്ങളുണ്ട്. ഓക്കെ, ഇത് കണ്ട് തന്നെ ക്ലാസ് പഠിക്കാനായിട്ട് ശ്രമിക്കുക, എന്നാൽ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. ക്ലിയർ ആണോ? ഓക്കെ, അടുത്തത് കാർബൺ ഓക്സിജനിൽ ജ്വലിക്കുമ്പോഴും,
കാർബൺ ഓക്സിജനിൽ ജ്വലിക്കുമ്പോഴും
കാൽസ്യം കാർബണേറ്റ് വിഘടിക്കുമ്പോഴും ലഭിക്കുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. നോക്കൂ, ഇതൊക്കെ ഇങ്ങനെ പറയുന്ന ഓരോ പോയിന്റ്സും വൃത്തിയായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കണേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാർബൺ ഓക്സിജനിൽ ജ്വലിക്കുമ്പോഴും കാൽസ്യം കാർബണേറ്റ് വിഘടിക്കുമ്പോഴും ലഭിക്കുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ക്ലിയർ ആണോ? ഓക്കെ. ഒരു രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന പദാർത്ഥങ്ങൾ അറിയപ്പെടുന്നത് അഭികാരകങ്ങൾ എന്നാണ്. ഇപ്പോൾ ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്, അതിലൊരു പദാർത്ഥത്തിൽ ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്, അതിൽ പങ്കെടുക്കുന്ന പദാർത്ഥങ്ങളാണ് അഭികാരകങ്ങൾ. എന്നാൽ രാസപ്രവർത്തനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന പദാർത്ഥങ്ങൾ അറിയപ്പെടുന്നത് ഉൽപ്പന്നങ്ങൾ എന്നാണ്. ഒരു രാസപ്രവർത്തനം നടന്നു കഴിഞ്ഞു, അതിനുശേഷം ലഭിക്കുന്ന പ്രോഡക്റ്റാണെന്ത്? ഉൽപ്പന്നങ്ങൾ. ഒരു രാസസമവാക്യം എഴുതുമ്പോൾ അഭികാരകങ്ങളുടെ ഭാഗത്തും ഉൽപ്പന്നങ്ങളുടെ ഭാഗത്തുമുള്ള ഒരേ ഇനം ആറ്റങ്ങളുടെ എണ്ണം തുല്യമായിരിക്കണം. ഇങ്ങനെയുള്ള രാസസമവാക്യങ്ങൾ അറിയപ്പെടുന്നത് സമീകൃത രാസ സമവാക്യങ്ങൾ. ക്ലിയർ ആണോ? അപ്പോൾ ഒരു രാസപ്രവർത്തനം നടക്കുന്നു, അപ്പോൾ രാസപ്രവർത്തനത്തിൽ അഭികാരങ്ങളും ഉൽപ്പന്നങ്ങളും ഉണ്ടാവും. അങ്ങനെയെങ്കിൽ അതിൽ ഉള്ള, അതായത് പങ്കെടുത്ത ആറ്റങ്ങളുടെ എണ്ണവും ലഭിച്ച ഉൽപ്പന്നങ്ങളുടെ എണ്ണവും തുല്യമായിരിക്കണം. ഇത്തരം രാസസമവാക്യങ്ങൾ അറിയപ്പെടുന്നത് സമീകൃത രാസസമവാക്യങ്ങൾ. ആറ്റം എന്ന വാക്കുണ്ടായത് ആറ്റമോസ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ്. ആറ്റം എന്ന വാക്കുണ്ടായത് ആറ്റമോസ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ്. ആറ്റമോസ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? വിഭജിക്കാൻ കഴിയാത്തത്. ആറ്റമോസ് എന്ന വാക്കിന്റെ അർത്ഥം വിഭജിക്കാൻ കഴിയാത്തത്. ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? John Dalton. ആരാണ്? ജോൺ ഡാൾട്ടൺ ആണ് ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ചത്. ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ജോൺ ഡാൾട്ടൺ ആണ്. ഓക്കെ, ഒന്നുകൂടെ റിവൈസ് ചെയ്താലോ? നോക്കാം. ഒരു മൂലകത്തിന്റെ എല്ലാ സ്വഭാവവും കാണിക്കുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. സ്വതന്ത്രമായും സ്ഥിരമായും നിലനിൽക്കുന്ന ഏറ്റവും ചെറിയ കണങ്ങളാണ് തന്മാത്രകൾ. ഒരാറ്റം മാത്രമുള്ള മൂലക തന്മാത്രകൾ അറിയപ്പെടുന്നത് ഏകാറ്റോമിക തന്മാത്രകൾ. ഏകാറ്റോമിക തന്മാത്രകൾക്ക് ഉദാഹരണം ഹീലിയം, നിയോൺ തുടങ്ങിയ രസവാതകങ്ങളും ലോഹങ്ങളും ഏകാറ്റോമിക തന്മാത്രകൾക്ക് ഉദാഹരണങ്ങളാണ്. രണ്ടാറ്റങ്ങളുള്ള മൂലക തന്മാത്രകൾ അറിയപ്പെടുന്ന ദ്വയാറ്റോമിക തന്മാത്രകൾ. എക്സാമ്പിൾ ഏതെല്ലാമാണ്? Oxygen, hydrogen, chlorine, nitrogen. രണ്ടിലധികം ആറ്റങ്ങൾ അടങ്ങിയ മൂലക തന്മാത്രകൾ അറിയപ്പെടുന്ന ബഹു ആറ്റോമിക തന്മാത്രകൾ എന്നാണ്. ഉദാഹരണം ഫോസ്ഫറസ്, സൾഫർ. ക്ലിയർ ആണോ? ഓക്കെ, അടുത്ത് പറയുന്നുണ്ട് 2N2 ഇവിടെ തന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണ് തന്മാത്രയെ സൂചിപ്പിക്കുന്നത്, എന്താണ് ആറ്റത്തെ സൂചിപ്പിക്കുന്നതെന്ന് മാത്രം ക്ലിയർ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക.
ഓക്കെ, 2N2-വിൽ തന്മാത്രകളുടെ എണ്ണം 2 ആണ്. 2N2-വിൽ ആറ്റങ്ങളുടെ എണ്ണം ചോദിച്ചാൽ 2 × 2 4 ആണ്. 6Cl2-വിൽ തന്മാത്രകളുടെ എണ്ണം 6 ആണ്. എന്നാൽ അതിലെ ആറ്റങ്ങളുടെ എണ്ണം 6 × 2 12 ആണ്. 5Na-യിൽ തന്മാത്രകളുടെ എണ്ണം 5 ആണ്. എന്നാൽ അതിലെ ആറ്റങ്ങളുടെ എണ്ണം 5 തന്നെയാണ്, അല്ലേ? എൻ എയുടെ താഴെ 1 ഉണ്ടോ? ആ, 1 എഴുതിയിട്ടില്ലെങ്കിലും 1 ആണ്. ഓക്കെ, അപ്പോൾ 5 × 1 5 ആണ്. O3-യിലെ തന്മാത്രകളുടെ എണ്ണം 1 ആണ്. എന്താണ്? 1O3 എന്ന് എഴുതണം എന്നില്ല, അല്ലേ? ഓക്കെ, 1O3 എന്ന് എഴുതിയില്ലെങ്കിലും എന്ത് തന്നെയാണ്? ആ, 1 ഉണ്ട്. അപ്പോൾ അതിൽ തന്മാത്രകളുടെ എണ്ണം 1 ആണ്. അപ്പോൾ O3-യിലെ ആറ്റങ്ങളുടെ എണ്ണം എന്താണ്? 1 × 3 1, 1 × 3 3 ആണ്, അല്ലേ? Okay, clear. അടുത്ത എന്താണ്? കാർബൺ ഓക്സിജനിൽ ജ്വലിക്കുമ്പോഴും കാൽസ്യം കാർബണേറ്റ് വിഘടിക്കുമ്പോഴും ലഭിക്കുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ഒരു രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന പദാർത്ഥങ്ങൾ അറിയപ്പെടുന്ന അഭികാരകങ്ങൾ എന്നാണ്. രാസപ്രവർത്തനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന പദാർത്ഥങ്ങൾ അറിയപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ. ഒരു രാസസമവാക്യം എഴുതുമ്പോൾ അഭികാരങ്ങളുടെ ഭാഗത്തും ഉൽപ്പന്നങ്ങളുടെ ഭാഗത്തുമുള്ള ഒരേ മാറ്റങ്ങളുടെ എണ്ണം തുല്യമായിരിക്കണം. ഇങ്ങനെയുള്ള രാസസമവാക്യങ്ങൾ അറിയപ്പെടുന്നത് സമീകൃത രാസസമവാക്യങ്ങൾ. ആറ്റം എന്ന വാക്കുണ്ടായത് അറ്റമോസ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ്. അറ്റമോസ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? വിഭജിക്കാൻ കഴിയാത്തത്. അങ്ങനെയെങ്കിൽ ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? John Dalton. ആരാണ്? John Dalton. Clear ആണോ? ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.